കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശികൾക്കുള്ള സഹായം കൈമാറി. കോന്നിത്താഴം അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ്, വള്ളിക്കോട് വാഴമുട്ടം സ്വദേശി മുരളീധരൻ നായർ എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് സഹായം കൈമാറിയത്. മന്ത്രി വീണ ജോർജാണ് തുക നൽകിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയും നോർക്ക ധനസഹായമായ ഒൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ പതിനാല് ലക്ഷം രൂപയുടെ ചെക്കാണ് സജു വർഗീസിന്റെ ഭാര്യ ബിന്ദു അനു സജുവിന് മന്ത്രി വീണ ജോർജ് കൈമാറിയത്. നോർക്ക വൈസ് ചെയർമാൻ എം എ യൂസഫ് അലി അഞ്ചു ലക്ഷം രൂപയും നോർക്ക ഡയറക്ടർ രവി പിള്ള രണ്ട് ലക്ഷം രൂപയും ഫൊക്കാന പ്രസിഡന്റ് ബാബു സ്റ്റീഫൻ രണ്ട് ലക്ഷം രൂപയും നോർക്ക മുഖേന ധനസഹായമായി നൽകി. സജു വർഗീസിന്റെ മക്കളായ ഏഞ്ചലിന്റെയും എമിലിന്റെയും സാന്നിധ്യത്തിലാണ് ചെക്ക് കൈമാറിയത്.
പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് അഞ്ച് പേരാണ് ഉള്ളത്. ഈ അഞ്ച് കുടുംബങ്ങളിലും എത്തിക്കുക. അതോടൊപ്പം തന്നെ ഇതോടൊപ്പം നോർക്കയുടേതായിട്ടുള്ള ഒൻപത് ലക്ഷം രൂപയും കൂടി, അഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ, ഒൻപത് ലക്ഷം രൂപ നോർക്കയുടേത്.
Advocate K U Jenish Kumar M L A, ജില്ലാ collector S Premkrishnan, Norka Roots Thiruvananthapuram centre manager Safarulla, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. വള്ളിക്കോട് വാഴമുട്ടം സ്വദേശി മുരളീധരൻ നായരുടെ കുടുംബത്തിനും പതിനാല് ലക്ഷം രൂപയുടെ ചെക്കാണ് കൈമാറിയത്. മുരളീധരൻ നായരുടെ മക്കളായ ഗ്രേഷ്മ എം നായർ, ഗിരീഷ് എം നായർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചെക്ക് കൈമാറിയത്.
ജില്ലയിലുള്ള മറ്റു മറ്റുള്ള ആൾക്കൂടെ തന്നെ കൈമാറുമല്ലോ.
കൈമാറും. മറ്റ് അവരുടെ സൗകര്യം കൂടെ നോക്കി നോക്കിയിട്ടാണ്. ഇന്നിപ്പം ഒരു സ്ഥലത്തൂടെ പോകും, അട്ടച്ചാക്കൽ. എല്ലാം ഇന്നും നാളെയുമായിട്ടെല്ലാം സംസ്ഥാനം മുഴുവൻ, സംസ്ഥാനത്തെ എല്ലാ ഈ തീപിടുത്തത്തിൽ മരണപ്പെട്ട എല്ലാ അവരുടെയും വീടുകളിൽ ഈ ദിവസങ്ങളിൽ തുക എത്തിക്കും.
Advocate K U Jenish Kumar M L A, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് president R Mohanan Nair, Norka Roots Thiruvananthapuram centre manager Safarulla, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Pathanamthitta.